ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വൈഫിൻ്റെ നാടായ മുണ്ടക്കയം അവിടെയാട്ടോ ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതും ഇവിടെ വെച്ച് തന്നെ ആയിരുന്നു. നമ്മൾ ഈ വൈഫിൻ്റെ നാട്ടിൽ വെച്ച് തന്നെയായിരുന്നു നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോയും ചെയ്തായിരുന്നു. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓട്ടോൻ്റെ പരിപാടിയൊക്കെ അവിടെ നിർത്തിയിട്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പണി വേണമല്ലോ, നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ മനസ്സിലുള്ള ഒരു ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഫാം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. ആ പൈസക്ക് പശുവിനെയോ അല്ലെങ്കിൽ പോത്തിനെയോ അല്ലെങ്കിൽ കുറച്ച് കോഴികളെ ആടുകളെ അങ്ങനെയൊക്കെ വളർത്താനുള്ള ഒരു സെറ്റപ്പാണ് എൻ്റെ മനസ്സിലുള്ള ഒരിത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഒരുപാടുണ്ട്. പിന്നെ പുല്ല് കിട്ടാനും നമുക്ക് കുഴപ്പമൊന്നുമില്ല, പുല്ല് ഇഷ്ടംമാരുണ്ട്. ഇതേപോലെ കന്നുകാലികളെയൊക്കെ വളർത്താൻ പറ്റിയൊരു സ്ഥലമാട്ടോ. അപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആശയമുണ്ട്. പിന്നെ അതല്ലാതെ ഇവിടെ ഒരുപാട് മറ്റേ റബ്ബർ ടാപ്പിംഗ് മേഖലകളിലൊക്കെ ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ പൈസ കുറവായിരിക്കും, എന്നാലും നമുക്കൊരു ഉച്ച വരെ ഒരു 10-11 മണി വരെയൊക്കെ ജോലി ഉണ്ടാകത്തുള്ളൂ. നമുക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഫാം ഉണ്ടെങ്കിൽ ഫാം പോലെയൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ അതൊക്കെ നോക്കാം എന്നൊക്കെ ഉള്ളൊരു ഇതിലാട്ടാ ഞാൻ നിൽക്കണത്. അപ്പോൾ മനസ്സിലിപ്പം മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കന്നുകാലികളുടെ പരിപാടി പലതും ഞാൻ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. കന്നുകാലി വളർത്തലും അതേപോലെ പോത്തിനെ വളർത്തലും കോഴീനെ വളർത്തലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കതിൽ നമുക്ക് ഡെയിലി ഒരു ഇൻകം വേണമെന്ന് ചെയ്യണം, നമുക്ക് ഡെയിലി ജീവിച്ച് പോകണം. അപ്പോൾ ഞാനങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വേറെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമുക്ക് ഡെയിലി ജീവിച്ച് പോകാൻ വേണം, നമ്മുടെ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു ഇതിൽ ഞാൻ ആലോചിച്ചപ്പം പശുവാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ആദ്യം പോത്തിനെ മേടിക്കാമെന്ന് ഓർത്തത്. നമ്മളിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. അപ്പോൾ ഒരു 5 പോത്തിനെയൊക്കെ ചെറുത് ഒരു ആവറേജ് എടുക്കണമെങ്കിൽ നമുക്കൊരു 50 രൂപക്കൊക്കെ 5 പോത്തും കുട്ടികളെയൊക്കെ കിട്ടും. ചെറിയ സൈസ് കേട്ടോ, വലിയ സൈസല്ല. അപ്പോൾ നമ്മൾ പിന്നെ 5 എണ്ണമൊക്കെ എടുക്കുമ്പോൾ ഒരു റേറ്റ് കുറച്ചും തരും. അപ്പം ഞാൻ അങ്ങനെ എടുക്കാന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് നിന്നത്. പിന്നെ ഞാനപ്പോൾ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഹോൾഡാവും. നമ്മൾ ഈ സാധനത്തിനെ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഏകദേശം ഒരു വർഷമൊക്കെ വലുതായാലേ നമുക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. പ്രോഫിറ്റ് ഉണ്ട് ആക്ച്വലി, പക്ഷെ അത്ര നാൾ നമുക്ക് ജീവിക്കാൻ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പശുവിൻ്റെ പരിപാടിയാണ് കുറച്ച് ബെറ്ററായിട്ട് തോന്നിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 40 രൂപ തൊട്ട് ഒക്കെ പശുവിനെ കിട്ടി തുടങ്ങുമെന്നാണ് എൻ്റെ ഒരു അറിവ്. ഏകദേശം 1 ലക്ഷം രൂപ വരെ 1.20 വരെയൊക്കെയുള്ള പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസക്ക് ഒരു പശുവിനെയും കുട്ടീനെയും കൂടെ മേടിക്കാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിനെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ജീവിച്ചു പോകാനുള്ള ഒരു ചെറിയ പൈസ കിട്ടുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിവിടെ വേറെ എന്തെങ്കിലും ഒരു ചെറിയ ജോലിക്ക് കൂടെ ഇറങ്ങുകയാണെങ്കിൽ അത് നമുക്കൊരു സേവിങ്സ് ആയിട്ട് വെക്കുകയും ചെയ്യാന്നുള്ളൊരു ഇതിലാട്ടാ ഞാനിപ്പം നിലവിൽ ആലോചിക്കണ ഒരു എൻ്റെ ഒരു പ്ലാൻ അതാട്ടാ. അപ്പോൾ മറ്റേ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റേ പശുവിനേലും കുറച്ചുകൂടെ ലാഭം കൂടുതൽ ഈ മറ്റേ നമ്മുടെ പോത്തിനെയൊക്കെ വളർത്തണ കേട്ടോ. മീറ്റ് പർപ്പസിനായിട്ട് പോത്തിനെയൊക്കെ വളർത്തണതാണ് ലാഭം. പക്ഷെ അതിൽ നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമേ റിട്ടേൺ കിട്ടത്തുള്ളൂ. അതുവരെ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാട്ടോ നമ്മൾ പശുവിലോട്ട് നോക്കാൻ പറഞ്ഞത്. ആ പശുവിൻ്റെ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളർത്തി ശീലമൊന്നുമില്ല. എന്നാലും എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഒരു 10-20 പശുവും എരുമയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണെങ്കിലും വൈഫിൻ്റെ ഫാദറിന് പശുവിനെയൊക്കെ നോക്കി ശീലമുണ്ട്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനാണെങ്കിലും നമുക്ക് അഡ്വൈസിനും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് ആളുണ്ട്. പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വില്ലേജ് ഏരിയ ആണ്. ഇവിടേക്ക് ഇഷ്ടംമാതിരി ആൾക്കാർ പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹെൽപ്പിനാണെങ്കിലും അവരുടെ അടുത്ത് നിന്നൊക്കെ നമുക്ക് ഹെൽപ്പ് കിട്ടും, അതേപോലെ അഡ്വൈസും കിട്ടും. പിന്നെ ഡോക്ടേഴ്സൊക്കെ കുറച്ചും കൂടെ മൃഗാശുപത്രിയിലെ സർക്കാർ വെറ്റിനറി ഹോസ്പിറ്റലിലൊക്കെ ഡോക്ടേഴ്സൊക്കെ കുറച്ചും കൂടെ ഇവിടെയൊക്കെ സാധാരണക്കാരായതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തൊക്കെ നമ്മളെ വിളിച്ചാൽ പെട്ടെന്ന് വരുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതേപോലത്തെ വില്ലേജ് ഏരിയസിലൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പശുവിൻ്റെ ഒരു ഫാം പോലെ മുന്നോട്ട് പോകാമെന്നാണ് നമ്മളിപ്പോൾ നിലവിൽ ആലോചിക്കുന്നത്. കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയും കൂടെ സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഒരു 2 പോത്തിനെയും കുറച്ച് ആടുകളെയും കൂടെയൊക്കെ ആടുണ്ടല്ലോ, ആടിനെയൊക്കെ കൂടെ സെറ്റ് ചെയ്യാന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ തീരുമാനിച്ചേക്കണത്. പിന്നെ ഓട്ടോ ഞാൻ വിട്ടിട്ടില്ല പൂർണ്ണമായിട്ടും. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ നമുക്കിപ്പോൾ കുറച്ച് നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കുറച്ച് വരുമാനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് പൈസക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ എറണാകുളത്ത് വന്നിട്ട് കുറച്ച് ദിവസം അവിടെ നമ്മൾ വന്ന സമയത്ത് ഒരു 4-5 ദിവസം നമ്മളവിടെ വണ്ടി ഓടും എന്തായാലും. അല്ലാതെ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പം നിലവിൽ കിട്ടുന്ന ഇൻകം കൊണ്ട് മാത്രം നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഫണ്ടിന് വേണ്ടി നമ്മളിടയ്ക്ക് എറണാകുളത്ത് വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ അവിടെയും കുറച്ച് ദിവസം വണ്ടി ഓടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പം നിലവിലെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മളിപ്പോൾ പശുവിനെയാണെന്ന് നമ്മൾ ഏകദേശം ഫിക്സ് ചെയ്തിട്ടുണ്ട്, പശുവിനെ മേടിക്കാനാണെന്ന്. അപ്പോൾ പശുവിനെ പോയി നോക്കണം, പശുവിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കണം, ഒന്ന് പഠിക്കണം. പിന്നെ നമ്മൾക്ക് പശുവിനെ പറ്റി അറിയുന്ന ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകണം ഇതിനെ മേടിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കിതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല. നമ്മുടെ വൈഫിൻ്റെ ഫാദറിനൊക്കെ അറിയാം, എൻ്റെ വീട്ടിലെ അമ്മക്കൊക്കെ അറിയാം. പക്ഷെ അമ്മയൊക്കെ എറണാകുളത്താണ്, വൈഫിൻ്റെ ഫാദറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആളെയും പിന്നെ അതല്ലാതെ നമുക്ക് ഇപ്പം നിലവിൽ ആരെങ്കിലും വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാരെങ്കിലും നമ്മുടെ പരിചയത്തിലുള്ള ആരെങ്കിലുമൊക്കെ കൂടെ കൊണ്ടുപോയിട്ട് വേണം കേട്ടോ ഇതിനെ നോക്കി മേടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ OLX-ലും ഫേസ്ബുക്കിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കുമ്പോൾ പശുവിനെ കാണുന്നുണ്ട്, പക്ഷെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ ആട്ടാ പറയണേ.
നമ്മുടെ കയ്യിലധികം പൈസയും ഇല്ല, നമുക്ക് ഒരു നല്ല പശുവിനെ വേണം എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു 60 രൂപ 65 രൂപ വരെയൊക്കെ മുടക്കി ഒരെണ്ണത്തിന് എടുക്കുക എന്നുള്ളൊരു ഇതിലാട്ടാണ് നിൽക്കണേ. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ നമ്മൾ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച പശുക്കളെ നമ്മൾ നോക്കണം. പ്രസവിച്ച് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 2-3 ദിവസം കഴിഞ്ഞ് ആയ പശുക്കളെ നമ്മൾ നോക്കണം. അതാകുമ്പോൾ നമുക്ക് അന്നോട്ട് തന്നെ നമുക്ക് കറന്ന് സൊസൈറ്റിയിൽ പാൽ കൊടുക്കാൻ പറ്റും. നമ്മൾ അതല്ലാതെ ചെനപ്പുറത്തൊക്കെ നിൽക്കുന്ന പശുവാണെങ്കിൽ ചിലപ്പോൾ അത് പ്രസവിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പാല് സൊസൈറ്റി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത്രയും ദിവസം നമുക്കൊരു ഇൻകം ഉണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ എറണാകുളത്ത് കിട്ടുന്ന ആ ഒരു ഇൻകം ഒന്നും ഇവിടെ പ്രതീക്ഷിക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇവരെ നോക്കാൻ വേറെ ആരും ഇല്ല. അതൊക്കെ കൊണ്ടാട്ടോ നമ്മളിങ്ങോട്ട് തന്നെ. പിന്നെ അവിടെ എറണാകുളത്ത് ഓട്ടം കുറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഓട്ടോ ഓടുന്നതുകൊണ്ട് വലിയ വരുമാനമൊന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലോട്ട് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വന്നായിരുന്നു. ഓട്ടം നല്ലോണം കുറഞ്ഞിട്ടൊക്കെ യൂബറിൽ. അത് മാത്രമല്ല, പിന്നെ നമുക്ക് ഇത്ര നാൾ വണ്ടി ഓടിച്ചിട്ട് സേവിങ്സ് ഒന്നും പോലെ സേവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, മണിയൊന്നും വലുതായിട്ട്. പിന്നെ എന്താ, നമ്മൾ അത്യാവശ്യം ഒരു ദിവസം ഓട്ടോ ഉണ്ടെങ്കിൽ നമ്മൾ നല്ലോണം പണിയെടുക്കണമെങ്കിൽ വണ്ടിക്ക് അത് കഴിയുമ്പോൾ ഒരു 2 ദിവസം കഴിയുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പണി വരും. അപ്പം നമ്മുടെ അത് ശരിയാക്കാൻ പോകുമ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ പണിയും പോവും, അന്നത്തെ നമ്മുടെ കയ്യിൽ നിന്നും 10-2000 രൂപ പോവും. പിന്നെ വണ്ടിക്കാണെങ്കിലും ഇപ്പോൾ പുതിയ വണ്ടിക്ക് 4 ലക്ഷം രൂപ 3.5 ലക്ഷം രൂപയൊക്കെയാണ് വണ്ടി വില. ഈ വണ്ടിയുടെ വില കൂടിയത് കൊണ്ട് തന്നെ വണ്ടിയുടെ സ്പെയർ പാർട്സിൻ്റെ വിലയും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു പഴയ ആപ്പാണ് ഉള്ളതെന്നുണ്ടെങ്കിലും ഇത് ശരിയാക്കാൻ കൊണ്ടുപോകുമ്പോഴുള്ള സ്പെയർ പാർട്സിൻ്റെ റേറ്റിൽ ഇപ്പോൾ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊരു 1000 രൂപക്ക് ഒക്കെ പണിയെടുത്ത് കഴിഞ്ഞാലും നമുക്ക് വലിയ ഗുണമില്ലാത്ത പോലെ തോന്നണം. നമ്മൾ രാവിലെ തൊട്ട് 12 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ വർക്ക് ചെയ്തിട്ടും നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റ് തിരിച്ച് കിട്ടാത്ത പോലത്തെ ഒരു ഫീലൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒരു 6 വർഷം 6.5 വർഷം മുന്നേ പണിക്കിറങ്ങിയപ്പോഴുള്ള ഓട്ടോ ഓടാൻ ഇറങ്ങിയപ്പോഴുള്ള ഒരു ഇൻകം പോലും ഇപ്പം നിലവിൽ കിട്ടുന്നില്ല. അതൊക്കെ കൊണ്ടൊക്കെ ആട്ടാ ഞാൻ പിന്നെ മാറി വേറൊരു രീതിയിലോട്ട് വേറൊരു പുതിയ ചുവട് വെക്കുക എന്നുള്ള ഒരു ഇതിൽ ഞാൻ മാറിയത്. ആക്ച്വലി വണ്ടി ഓടിക്കണ എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടം തന്നെയാണ്. എനിക്കിഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് വണ്ടി ഓടിക്കണ ആ ഒരു ഫീൽഡിലോട്ട് വന്നത്. അക്കൗണ്ടൻറ്റിൻ്റെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ആ ഒരു ഫീൽഡിലോട്ട് വന്നത്. എന്നാൽ കൂടെ നമുക്ക് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു മേഖല കൊണ്ട് ഇനി അധികം നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു തുടങ്ങി. അതുകൊണ്ടാട്ടോ ഞാൻ ജസ്റ്റ് മാറണത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് പറഞ്ഞു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തെന്നുള്ള ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾക്കൊരു ചെറിയ സൂചന തന്നാട്ടോ. ഇനി നമ്മൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാൻ പോണ, ഓട്ടോ ഇത് താൽക്കാലികമായിട്ട് വിട്ടിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പശുവിനെ മേടിക്കണമെങ്കിൽ പശുവിൻ്റെ വീഡിയോസും അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ തൊഴുത്ത് കെട്ടണാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ കുറച്ചാൾ ഈ ഫാമിൻ്റെ പരിപാടി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ വീഡിയോസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവണത്. യൂബറിൻ്റെ മോട്ടോറിൻ്റെ വീഡിയോസ് ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ നമുക്കിവിടെ എനിക്ക് ചെറിയ കൊച്ചുണ്ട്, പിന്നെ വൈഫിൻ്റെ അനിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തം സൗണ്ട് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇനി വീഡിയോ ചെയ്യാനാണെങ്കിലും ഈ ഓട്ടോറിക്ഷയിലിരുന്ന് തന്നെ ആയിരിക്കും കേട്ടോ വീഡിയോ കൂടുതലും ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.